ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ രോഗങ്ങളിലൊന്നായിരുന്നു ബ്ലാക്ക് ഡെത്ത്. ആയിരത്തി മുന്നൂറുകളിൽ യൂറോപ്പിലും ഏഷ്യയിലും ഈ അസുഖം ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനെടുത്തു. ആ കാലം ഭയവും ദുരിതവും നിറഞ്ഞതായിരുന്നു. എന്നാൽ ഈ വലിയ പേടിക്കിടയിലും ആളുകൾ അതിജീവിക്കാൻ വേണ്ടി കണ്ടെത്തിയ ചില വിചിത്രമായ വഴികളുണ്ടായിരുന്നു. ശാസ്ത്രം ഇന്നത്തെ പോലെ വളർന്നിട്ടില്ലാത്ത ആ കാലത്ത് രോഗത്തെ അകറ്റാൻ ആളുകൾ ചെയ്ത ചില തമാശ നിറഞ്ഞ എന്നാൽ ഗൗരവമായ കഥകൾ നമുക്ക് നോക്കാം. പ്ലേഗ് ബാധിച്ചവരെ ചികിത്സിച്ചിരുന്ന ഡോക്ടർമാരുടെ വേഷം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വളരെ വിചിത്രമായി തോന്നും. അവർ നീളമുള്ള കറുത്ത കോട്ടും തല മുതൽ കാൽ വരെ മറയ്ക്കുന്ന വേഷവും ധരിച്ചിരുന്നു. അതിലെ ഏറ്റവും തമാശയുള്ള ഭാഗം കൊക്കിന്റെ രൂപത്തിലുള്ള മാസ്ക് ആയിരുന്നു. എന്തിനാണ് അവർ ഈ കൊക്ക് മാസ്ക് വെച്ചത്? അന്നത്തെ ആളുകൾ വിശ്വസിച്ചിരുന്നത് അസുഖം പകരുന്നത് ദുർഗന്ധമുള്ള ചീത്ത വായു വഴിയാണെന്നാണ്. അതുകൊണ്ട് ഡോക്ടർമാർ ഈ മാസ്കിന്റെ ഉള്ളിൽ സുഗന്ധമുള്ള പൂക്കളും ഔഷധ ചെടികളുടെ ഇലകളും നിറയ്ക്കുമായിരുന്നു. നല്ല മണമുള്ള ഈ സാധനങ്ങൾ ചീത്ത വായുവിനെ തടയും. അങ്ങനെ രോഗം വരില്ല എന്നായിരുന്നു അവരുടെ വിശ്വാസം. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ ഡോക്ടർമാർ പേടിപ്പെടുത്തുന്ന രൂപമാണെങ്കിലും അതിന്റെ പിന്നിലെ ആശയം വളരെ നിഷ്കളങ്കമായിരുന്നു. രോഗം വന്ന ആളുകൾ ഇത് മാറ്റാൻ ചെയ്തിരുന്ന വഴികൾ കേട്ടാൽ നമ്മൾക്ക് ചിരി വരും. സവാളയുടെ ശക്തി. പ്ലേഗ് ബാധിച്ച ശരീരഭാഗങ്ങളിൽ അരിഞ്ഞ സവാളയും അല്ലെങ്കിൽ വീട്ടിലെ മറ്റ് സാധനങ്ങളോ വെച്ച് കെട്ടിയാൽ രോഗം മാറുമെന്ന് ചിലർ ഉറച്ചു വിശ്വസിച്ചു. ഇതിലും വിചിത്രമായിരുന്നു കോഴിയെ ഉപയോഗിച്ചുള്ള ചികിത്സ. രോഗം ബാധിച്ച മുഴകളിൽ ജീവനുള്ള കോഴിയെ വെച്ചാൽ കോഴി രോഗം വലിച്ചെടുത്ത് മരിച്ചു പോകുമെന്നും അതോടെ രോഗിക്ക് സുഖം പ്രാപിക്കുമെന്നും അവർ വിശ്വസിച്ചു. ഇത് കേൾക്കുമ്പോൾ തമാശയായി തോന്നാമെങ്കിലും ചികിത്സയില്ലാത്ത ആ കാലത്ത് ആളുകൾക്ക് ഇതായിരുന്നു ഏക ആശ്രയം. വലിയ ശബ്ദമുണ്ടാക്കിയാൽ രോഗം മാറുമെന്നും ഒരു വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് പള്ളിയിലെ മണികൾ വലിയ ശബ്ദത്തിൽ മുഴക്കുകയും ആളുകൾ കൂട്ടം ചേർന്ന് ബഹളം വെക്കുകയും ചെയ്തിരുന്നു. ശബ്ദത്തിന്റെ ശക്തിയിൽ അസുഖം പരത്തുന്ന ചീത്ത വായു ഇല്ലാതാകുമെന്ന് അവർ കരുതും. പേടി കൂടുമ്പോൾ അന്ധവിശ്വാസങ്ങളും കൂടും. പ്ലേഗ് കാലത്ത് ആളുകൾ തങ്ങളെ രക്ഷിക്കാനായി പലതരം ഭാഗ്യ ചിഹ്നങ്ങൾ ഉപയോഗിച്ചു. രോഗം വരാതിരിക്കാൻ പലരും ശരീരത്തിൽ വില കൂടിയ കല്ലുകളും ഉണങ്ങിയ തവളകളെ പോലുള്ള വിചിത്രമായ സാധനങ്ങളും കെട്ടിവെച്ച് നടന്നു. ഈ പേടിയെ മുതലെടുത്ത് പല വ്യാജ ഡോക്ടർമാരും ആ കാലത്ത് ധാരാളം പണമുണ്ടാക്കി. അവർ വില കുറഞ്ഞ മരുന്നുകളും വ്യാജ രക്ഷാ കവചങ്ങളും വലിയ വിലയ്ക്ക് വിറ്റു. രോഗം വരാതിരിക്കാൻ നല്ല മണം വേണമെന്ന വിശ്വാസം കാരണം മുറികളിൽ സുഗന്ധമുള്ള പുകച്ച മരുന്നുകൾ ഉപയോഗിക്കുന്നതും വലിയ ട്രെൻഡായിരുന്നു. ഈ കഥകളെല്ലാം കാണിക്കുന്നത് ഒരു വലിയ ദുരന്തം വരുമ്പോൾ മനുഷ്യർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ വരുമ്പോൾ അവർ എത്രമാത്രം നിസ്സഹായരായിരുന്നു എന്നാണ്. ഈ വിചിത്രമായ ചികിത്സാ രീതികളൊന്നും രോഗം മാറ്റാൻ സഹായിച്ചില്ലെങ്കിലും ആ പേടി നിറഞ്ഞ കാലത്ത് ആളുകൾക്ക് ഇതൊരു പ്രതീക്ഷ നൽകി. ശാസ്ത്രം വളരുന്നതിന് മുൻപ് അറിയാത്ത ഒരു അസുഖത്തെ നേരിടാൻ മനുഷ്യൻ കണ്ടെത്തിയ രസകരവും വിചിത്രവുമായ വഴികളായിരുന്നു ഇവയെല്ലാം.